Hi hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോയാലോ. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ഡംഡോക്കിൻ്റെ ഒരു ഫേസറാണ് കേട്ടോ. ഈ ഫേസർ ഞാൻ പർപ്പിളിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു 1 വീക്ക് എടുത്തായി ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഫേസ് കുറച്ചൊരു സ്കിൻ ഇമ്പ്രൂവ് ആയതുപോലെ, അതായത് തിളക്കം ഒക്കെ വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ സിറം നന്നായിട്ട് ഫേസ് ആൻഡ് നെക്കിൽ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഡോട്ട് ഡോട്ടാക്കിയിട്ടാണ് ഞാൻ തേച്ച് പിടിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഫേസ് ആൻഡ് നെക്ക് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റെപ്പ് ഡെർമഡോക്കിൻ്റെ തന്നെ ഫേസ് ജെല്ലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ നൈറ്റിൽ യൂസ് ചെയ്യുന്ന ക്രീമാണ്. ഇപ്പോൾ നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ടും കൂടെ ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതും ഞാൻ ഒരുമിച്ചാണ് വാങ്ങിയതുള്ളത് പർപ്പിളിൽ നിന്ന്. അപ്പോൾ ഇത് ഞാൻ നൈറ്റിലാണ് യൂസ് ചെയ്യുക. മറ്റേ ഡെർമഡോക്കിലെ സിറം ഡെയിലി മോർണിംഗിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും 1 വീക്കായി നല്ല എഫക്റ്റ് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നമ്മുടെ ഫേസ് ഒരു ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കുന്നത് പോലെ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവാൻ പോകുന്നുണ്ട്. ഓക്കെ, വന്നിട്ട് ഫേസ് ആൻഡ് നെക്ക് നന്നായിട്ട് തന്നെ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേർഡ് സ്റ്റെപ്പ് വന്നിട്ട് നമ്മൾ ചെയ്യുന്ന എന്താ, നമ്മുടെ പുറത്ത് പോകുമ്പോൾ നമുക്ക് നിർബന്ധമായിട്ടുള്ള സാധനമാണ് സൺസ്ക്രീൻ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സൺസ്ക്രീൻ ഇത് നമ്മൾ face and neck and hand വേണ്ടി വന്നാൽ നമ്മൾ കാലിലും കൂടെ യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിരിക്കും കേട്ടോ. ഇപ്പം ഞാനിവിടെ ഫേസിലും നെക്കിലും വന്നിട്ട് കയ്യിലും കൂടെ യൂസ് ചെയ്യുന്നത്. നല്ല ചൂടാണ് കേട്ടോ പുറത്ത്. അപ്പോൾ നമ്മൾ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും, ഡാർക്ക്നെസ് അടിക്കും. പിന്നെ വന്നിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സിറമാണ് കേട്ടോ. സിറം പ്രൈമർ ഒക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള 3 in 1 serum ഫൗണ്ടേഷനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതും ഞാൻ പർപ്പിളിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും ഫേസ് ആൻഡ് നെക്ക് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ഫേസ് നല്ലൊരു തിളക്കം, അപ്പം അറിയാലോ, ഫൗണ്ടേഷനും സീറവും പ്രൈമറും എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊരു ബ്രൈറ്റ്നെസ് തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മൾ റെഡി ആവുന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യണം. ഹെയർ സ്റ്റൈലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയി കേട്ടോ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഹെയറും കൂടി കെട്ടി സെറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ.
പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഡാസ്ലറിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഹെയർ സ്റ്റൈലും കൂടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. മസ്റ്റാണ് ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ. ഇപ്പോഴത്തെ കാലത്ത് എന്തായാലും എല്ലാ പിള്ളേരും ലിപ്സ്റ്റിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് തന്നെ പോകാറുള്ളൂ. ഓക്കെ, അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഹെയർ സ്റ്റൈലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് ഹെയർ സ്റ്റൈലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളാം. Thanks for watching my video.